നമസ്കാരം. വേർപിരിഞ്ഞ് കഴിയുകയാണെങ്കിലും വിവാഹമോചന കേസിന്റെ അവസാന ഘട്ടങ്ങളിലായിരുന്നു ഗോവയിൽ നാല് വയസ്സുകാരൻ കുഞ്ഞിനെ കൊന്ന കേസിൽ പ്രതി സൂചനയും ഭർത്താവ് വെങ്കട്ടരാമനും. വിവാഹമോചന പോരാട്ടത്തിനിടെ മലയാളി കൂടിയായ ഭർത്താവിനെതിരെ കടുത്ത ആവശ്യങ്ങളാണ് സൂചന മുന്നോട്ട് വെച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. വെങ്കട്ടരാമന് ഒരു കോടിയിലധികം വാർഷിക വരുമാനമുണ്ടെന്നും അതിൽ മകനെ നോക്കുന്നതിനായി പ്രതിമാസം രണ്ടര ലക്ഷം രൂപ ജീവനാംശം വേണമെന്നും സൂചന ആവശ്യപ്പെട്ടതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാർഹിക പീഡനം, കുഞ്ഞിനെയും തന്നെയും ശാരീരികമായി പീഡിപ്പിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് വെങ്കട്ടരാമനെതിരെ സൂചന കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. താൻ ഗാർഹിക പീഡനമടക്കം നേരിട്ടെന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങളും വാട്സപ്പ് സന്ദേശങ്ങളും സൂചന കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ സൂചനയുടെ വീട്ടിൽ പ്രവേശിക്കുന്നതിനും അവരുമായും കുട്ടിയുമായി ആശയവിനിമയം നടത്തുന്നതിനും വെങ്കട്ടരാമനെ കോടതി വിലക്കിയിരുന്നു. എല്ലാ ഞായറാഴ്ചയും കുഞ്ഞിനെ കാണാൻ അവസരമൊരുക്കണമെന്നും കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനിടയിലാണ് കുഞ്ഞിനെ സൂചന കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി പത്ത് നവംബറിലാണ് സൂചനയും വെങ്കട്ടരാമനും വിവാഹിതരായത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലാണ് മകൻ ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുതൽ താൻ ഭർത്താവുമായി അകന്നു കഴിയുകയാണെന്നാണ് സൂചന കോടതിയെ അറിയിച്ചത്. അതേസമയം തനിക്കെതിരെ ഉയർന്ന ഗാർഹിക പീഡന ആരോപണങ്ങൾ നിഷേധിച്ച് വെങ്കട്ടരാമൻ രംഗത്തെത്തി. അടിസ്ഥാനരഹിതമാണ് ആരോപണങ്ങളെന്നാണ് വെങ്കട്ടരാമൻ പറഞ്ഞത്. കേസുമായി ബന്ധപ്പെട്ട് വെങ്കട്ടരാമനെ പോലീസ് ഉടൻ ചോദ്യം ചെയ്യുമെന്നാണ് വിവരങ്ങൾ. കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം താൻ ഹാജരാകുമെന്ന് വെങ്കട്ടരാമൻ അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. നാല് വയസ്സുകാരൻ കുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്നലെ ബംഗളൂരുവിൽ കഴിഞ്ഞിരുന്നു. അതേസമയം നാല് വയസ്സുകാരൻ മകനെ കൊലപ്പെടുത്തിയ ശേഷം ബംഗളൂരുവിലേക്ക് കടക്കുന്നതിനിടെ മാതാവ് സൂചന സേത്തിനെ പിടികൂടാൻ സാധിച്ചതിന് കാരണമായത് ഒരു റോഡ് അപകടവും തുടർന്നുണ്ടായ ഗതാഗതക്കുരുക്കുമാണെന്നും പോലീസ് പറഞ്ഞു. ഗോവയിൽ വെച്ച് മകനെ കൊലപ്പെടുത്തിയ ശേഷം സൂചന ടാക്സി കാറിൽ ബംഗളൂരുവിലേക്ക് രക്ഷപ്പെടുന്നതിനിടെ റോഡിലെ ഒരു അപകടത്തെ തുടർന്ന് വാഹനം നാല് മണിക്കൂറോളം ഗതാഗതക്കുരുക്കിൽപ്പെട്ടു. സൂചന സഞ്ചരിച്ച കാർ ഗോവയിലെ ചോർലാഘട്ടിലാണ് നാല് മണിക്കൂറോളം ഗതാഗതക്കുരുക്കിൽപ്പെട്ടത്. ഇത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ കൊലപാതക വിവരം ടാക്സി ഡ്രൈവർ അറിയും മുൻപ് തന്നെ സൂചന ബംഗളൂരു മേഖലയിൽ പ്രവേശിക്കുമായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. അപകടം കാരണമുണ്ടായ ഗതാഗതക്കുരുക്ക് സൂചനയുടെ യാത്ര വൈകിപ്പിച്ചു. അല്ലെങ്കിൽ കൃത്യസമയത്ത് സൂചന ബംഗളൂരുവിൽ എത്തിയിരുന്നെങ്കിൽ കുഞ്ഞിന്റെ മൃതദേഹം ലഭിക്കുന്നത് ബുദ്ധിമുട്ടാകുമായിരുന്നുവെന്നുമാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. പനാജിയുടെ വടക്കിഴക്കായും കർണാടകയിലെ ബെൽഗാമിൽ നിന്നും ഏകദേശം അൻപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുമായിട്ടാണ് അപകടമുണ്ടായ സ്ഥലം. കഴിഞ്ഞ ശനിയാഴ്ചയാണ് നോർത്ത് ഗോവയിലെ ഒരു ഹോട്ടലിൽ വെച്ച് സൂചന മകനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ഹോട്ടൽ മുറിയിൽ വെച്ച് മകനെ കൊന്ന ശേഷം മൃതദേഹം ബാഗിലാക്കി കർണാടകയിലേക്ക് യാത്ര ചെയ്യവെയാണ് സൂചന പോലീസിന്റെ പിടിയിലാകുന്നത്. തിങ്കളാഴ്ച രാവിലെ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യാൻ നേരം ബംഗളൂരുവിലേക്ക് ടാക്സി വേണമെന്ന് ഇവർ ഹോട്ടൽ ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. എന്നാൽ വിമാനത്തിൽ പോകുന്നതായിരിക്കും ചെലവ് കുറവും സൗകര്യമെന്ന് ജീവനക്കാർ അറിയിച്ചിട്ടും ടാക്സി തന്നെ വേണമെന്ന് സൂചന നിർബന്ധം പിടിച്ചു. ഒടുവിൽ ഹോട്ടൽ ജീവനക്കാർ വാഹനം ഏർപ്പാടാക്കി നൽകി. യുവതി ഹോട്ടൽ വിട്ട ശേഷം പതിനൊന്ന് മണിയോടെ മുറി വൃത്തിയാക്കിയായിരുന്ന ഹൗസ് കീപ്പിംഗ് ജീവനക്കാരാണ് മുറിയിൽ രക്തക്കറ കണ്ടത്. ഉടൻ ഹോട്ടൽ അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി സി സി ടി വി പരിശോധിച്ചപ്പോൾ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ യുവതിക്കൊപ്പം മകനില്ലെന്ന് വ്യക്തമായി. ഇതോടെ പോലീസുകാർ ടാക്സി ഡ്രൈവറെ ഫോണിൽ വിളിച്ചു. മകൻ എവിടെയെന്ന് യുവതിയോട് അന്വേഷിച്ചു. മകനെ ഗോവയിൽ തന്നെയുള്ള ഒരു സുഹൃത്തിന്റെ അടുത്താക്കിയെന്നും യുവതി അറിയിക്കുകയായിരുന്നു. സുഹൃത്തിന്റെ വിലാസം ചോദിച്ചപ്പോൾ അതും നൽകി. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ ഈ വിലാസം വ്യാജമാണെന്ന് കണ്ടെത്തി. ഇതോടെ പോലീസ് വീണ്ടും ഡ്രൈവറെ ബന്ധപ്പെട്ടു. വാഹനം എവിടെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിലാണെന്ന് ഡ്രൈവർ വ്യക്തമാക്കി. യുവതിക്ക് ഒരു സംശയം തോന്നാതെ അവരെയും കൊണ്ട് വണ്ടി എത്രയും വേഗം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഗോവ പോലീസ് നിർദ്ദേശം നൽകി.
ഇതനുസരിച്ച് ഡ്രൈവർ ചിത്രദുർഗയിലെ ഐമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി എത്തിച്ചു. ഗോവ പോലീസ് അറിയിച്ചതനുസരിച്ച് ഐമംഗലയിലെ ഉദ്യോഗസ്ഥർ വാഹനം പരിശോധിച്ചപ്പോഴാണ് ബാഗിനുള്ളിൽ നാല് വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇതോടെ പോലീസ് സൂചനയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.